രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോട്ട് ജയിച്ചാൽ ദേശാഭിമാനി പത്രം അവരുടെ പ്രിന്റിംഗ് നിർത്താവോ? ഞാൻ വെല്ലുവിളിക്കുക. അതുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താനെ തോൽപ്പിക്കാൻ പല ആളുകളും ശ്രമിച്ചിട്ടുണ്ട്. ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പല കഥകളും പല സർവേകളും നടത്തിയിട്ടുണ്ട്. ജയിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ തോക്കുമെന്ന് പല സർവേയിലൂടെയും പല ആളുകളുടെയും മോഹങ്ങൾ അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നാലാം തീയതി എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ കാസർഗോട്ട് ആരാ ജയിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്കപ്പം അറിയാം. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. അപ്പോ സ്വാഭാവികമായി കാസർഗോട്ട് പാർലമെന്റ് ഇലക്ഷന്റെ റിസൾട്ട് എന്താണെന്ന് സാമാന്യ വിവരവും ബോധവുമുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ റിസൾട്ട് നാലാം തീയതി നടക്കാൻ പോകുന്നതിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ അൻപത്തിയാറ് വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുള്ള കോൺഗ്രസിലെ ഏറ്റവും സീനിയറായ എന്നെക്കുറിച്ച് ഒരു K P C secretary Facebook പോസ്റ്റിലൂടെ ഇട്ട കാര്യങ്ങൾ വളരെ ഗുരുതരമാണ്, വളരെ ഗൗരവമുള്ളതാണ്. ഈ അയാൾ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിലെ ഏതെങ്കിലും ഒരു ആരോപണം അയാൾ തെളിയിച്ചാൽ പിന്നെ കോൺഗ്രസ് പാർട്ടിയിൽ രാജ്മോഹൻ ഉണ്ണിത്താന് തുടരാൻ അർഹതയില്ല, യോഗ്യതയില്ല. ഞാൻ ആ നിമിഷം കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം രാജിവെക്കും. അയാൾ തെളിയിക്കുന്നത് ഇലക്ഷന്റെ റിസൾട്ട് വന്നിട്ട് ഞാൻ എം പി ആയതിനു ശേഷമാണെങ്കിൽ ഞാൻ എം പി സ്ഥാനം രാജിവെച്ചിരിക്കും. ഇത് പറയുന്ന രാജ്മോഹൻ ഉണ്ണിത്താനാണ്, ബാലകൃഷ്ണൻ പെരിയല്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ അയാൾ എനിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം അയാൾ തെളിയിച്ചാൽ പിന്നെ കോൺഗ്രസിനകത്ത് നിൽക്കാൻ എനിക്ക് അർഹതയില്ല, യോഗ്യതയില്ല, എന്റെ ക്രെഡിബിലിറ്റിയാണ് തകരുന്നത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം രാജിവെക്കും. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ് അയാൾ തെളിയിക്കുന്നതെങ്കിൽ ഞാൻ എം പി ആയി എലക്ട് ചെയ്യപ്പെട്ടാൽ എം പി സ്ഥാനം രാജിവെക്കും. പറയുന്നത് രാജ്മോഹൻ ഉണ്ണിത്താനാണ്. ഞാൻ ഇരുപത്തിയാറാം തീയതി കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടിംഗ് കഴിഞ്ഞ് രണ്ട് ദിവസം മാത്രമേ കാസർഗോഡ് ഉണ്ടായിരുന്നുള്ളൂ. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന ശ്രീ കെ സി വേണുഗോപാൽ അടിയന്തരമായി തെലങ്കാനയിലേക്ക് പോകാനും തെലങ്കാനയിൽ സഹീറാബാദ് എന്ന് പറയുന്ന പാർലമെന്റ് മണ്ഡലത്തിലെ സ്പെഷ്യൽ ഓഫീസറായി എന്നെ നിയമിച്ചതായിട്ടുള്ള കത്ത് എനിക്ക് അയച്ചു തരികയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ കെ സി വേണുഗോപാലിന്റെ കത്ത് കിട്ടിയ നിമിഷം തന്നെ തെലങ്കാനയിലേക്ക് പോവുകയും ഹൈദരാബാദിൽ നിന്ന് സഹീറാബാദിലെ പിന്നെ തെരഞ്ഞെടുപ്പ് മേൽനോട്ടം വഹിക്കാനായിട്ട് അവിടെ പോവുകയും ചെയ്തു. ഞാൻ ഇന്ന് രാവിലെയാണ് തെലങ്കാനയിൽ നിന്ന് മടങ്ങി ഇവിടെ എത്തിയത്. ഇന്നലെ വൈകിട്ട് കൊച്ചിയിലെത്തി. കൊച്ചിയിൽ നിന്ന് മാവേലി എക്സ്പ്രസിൽ കയറി ഞാൻ ഇവിടെ എത്തി. ഞാൻ തെലങ്കാനയിൽ നിൽക്കുമ്പോഴാണ് കല്യോട്ടെ രക്തസാക്ഷികളുടെ കുടുംബം എന്നെ ഫോണിൽ ബന്ധപ്പെടുന്നത്. ഞങ്ങളിനി എന്ത് വേണം, ഈ പാർട്ടി നിൽക്കണോ?
ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊന്ന ആളുകളുമായി കോൺഗ്രസ്സുകാർ ചങ്ങാത്തം സ്ഥാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവിടെ പോയി അവർക്ക് ഓഡിറ്റോറിയം ഫ്രീ ആയി കൊടുത്തിരിക്കുന്നു, ആങ്കർ നടത്തി ആങ്കറിങ് നടത്തിയിരിക്കുന്നു, അതുപോലെ ഫേസ്ബുക്ക് ഫോട്ടോ ഇട്ടിരിക്കുന്നു. അപ്പം ഞാനിതൊന്നും കണ്ടിട്ടില്ല. വികാര നിർഭരമായിട്ടാണ് അവരെന്നോട് സംസാരിച്ചത്. മുന്നൂറ്റി മുപ്പത്തിമൂന്ന് സാക്ഷികളുടെ കേസിൽ നൂറ്റി മുപ്പത്തിമൂന്ന് സാക്ഷികളെ വിസ്തരിച്ചു. സാക്ഷികളെ പല ആവർത്തി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി, പ്രലോഭനങ്ങൾക്ക് നോക്കി. ഒരു കൊലപാതക കേസിലും ഇല്ലാത്തൊരു പ്രത്യേകതയാണ് കല്യോട്ട കേസിൽ ഞാൻ കണ്ടത്. സ്വന്തം ജീവൻ തൃണവൽ ഗണിച്ചുകൊണ്ട് ഈ ഭീഷണിയെയും പ്രലോഭനങ്ങളെയും വകവയ്ക്കാതെ അവര് ഈ കൊലക്കേസിലെ പ്രതികൾക്ക് തൂക്കുകയർ വാങ്ങിച്ചു കൊടുക്കാൻ അവസാന ശ്വാസം വരെ പോരാടുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പൊ കല്യോട്ട രക്തസാക്ഷികളെ തള്ളിപ്പറയാൻ ആർക്ക് പറ്റും? കാസർഗോട്ട് ആർക്കേലും പറ്റുമോ? ആ രക്തസാക്ഷികളുടെ കുടുംബം പറയുന്നത് കേട്ടില്ലെന്നടിക്കാൻ ആർക്കും കഴിയുമോ? അപ്പൊ ഞാന് അവരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട്, ആ വികാരം കാസർഗോട്ടെ ജനവികാരമാണ്, പാർട്ടി പ്രവർത്തകരുടെ വികാരമാണ്. ആ വികാരത്തിനനുസരിച്ച് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഞാൻ പിൻവലിച്ചിട്ടില്ല. കാര്യം ഞാൻ സ്വബോധത്തോടു കൂടിയാണ് പോസ്റ്റ് ഇട്ടത്. അതുകൊണ്ട് പിൻവലിക്കേണ്ട കാര്യം എനിക്കില്ല. ആ പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അടിയുറച്ചു നിൽക്കുന്നു. മരണം വരെ അതിൽ അടിയുറച്ചു നിൽക്കും. ഒരണുകട ഞാൻ പിറകോട്ട് പോകുന്നില്ല. അപ്പോൾ കല്യോട്ട രക്തസാക്ഷികളുടെ കുടുംബം എന്നോട് ചോദിച്ച ചോദ്യത്തിന് എനിക്ക് ഉത്തരം മുട്ടി. അവരെ സാന്ത്വനിപ്പിക്കണം. കോൺഗ്രസ് പ്രവർത്തകരുടെ ടെലിഫോൺ വിളി കൊണ്ട് എനിക്ക് തെലുങ്കാന ഇരിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. അപ്പോഴാണ് ഞാൻ എല്ലാവരുമായിട്ട് ആലോചിച്ചിട്ട് അത്തരം ഒരു പോസ്റ്റ് ഇട്ടത്. ഞാൻ ആ പോസ്റ്റിനകത്ത് ഡിലീറ്റ് ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾക്ക് ആ പോസ്റ്റ് വീണ്ടും വീണ്ടും വായിക്കാം. ഞാനതിൽ ആരെക്കുറിച്ചും ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് അങ്ങനെ ആരെങ്കിലും ഈ പറയപ്പെടുന്ന ആരോപണം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ എത്ര ഉന്നതരായാലും ശിക്ഷ അർഹിക്കുന്നവരാണ് എന്ന് ഞാൻ പറഞ്ഞു. അത് പറഞ്ഞതിൽ ഇപ്പോഴും ഞാൻ അടിയുറച്ചു നിൽക്കുകയാണ്. അതിനെന്താ തർക്കം? ഇത് പിന്നെ കാസർകോട്ടെ കോൺഗ്രസുകാരുടെ വികാരമാണ് ഞാൻ പ്രകടിപ്പിച്ചത്. ചില ആളുകൾക്കൊക്കെ ഇത് പറയാൻ പേടിയാണ്. കാര്യം അവിടെ സ്ഥാനങ്ങൾ നഷ്ടപ്പെടും. കാര്യം ഇദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു അദ്ദേഹത്തിന്റെ സ്വാധീനം വളരെ വലുതാണെന്ന്. അപ്പൊ സ്വാഭാവികമായി ഇത്രയും വലിയ സ്വാധീനമുള്ള ഒരാൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ സ്വാഭാവികമായി ഇരിക്കുന്ന സ്ഥാനം നഷ്ടപ്പെടുമെന്ന് പേടിച്ചാലും പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ ആ പോസ്റ്റ് ഇട്ടതിന് ശേഷം ആ പോസ്റ്റിന് അനുകൂലമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, കെ പി സി സിയുടെ general secretary, K S U ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ മുഴുവൻ എന്നെ വിളിച്ചു. അവരെല്ലാം അതിനനുകൂലമായി പോസ്റ്റിട്ടുണ്ട്. കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റുണ്ട്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളും ജില്ലാ നേതൃത്വം ഇട്ടിട്ടുണ്ട്, ഡി സി സി പ്രസിഡന്റ് പരാതി കൊടുത്തിട്ടുണ്ട്, K P C C general secretary പരാതി കൊടുത്തിട്ടുണ്ട്, ഡി കെ ടി എഫിന്റെ പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം കാസർകോട്ടെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസിനെ സ്നേഹിക്കുന്നവരും ആ രക്തസാക്ഷികളോടൊപ്പമാണ്, അവരുടെ കുടുംബത്തോടൊപ്പമാണ്. ആ കുടുംബത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കള്ളക്കേസുകൾ നേരിടുന്ന, കോടതിയിൽ സാക്ഷി പറയാൻ പോകുന്ന ആ സാക്ഷികളുടെ വികാരം മാനിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായി ഞാൻ എൻ്റെ മനസാക്ഷി പറഞ്ഞു ഞാൻ ചെയ്തത് ശരിയാണ്, ആ ശരിയിൽ ഞാൻ അടിയുറച്ചു നിൽക്കുന്നു. അപ്പൊ അതാ, അതുകൊണ്ട് ഈ ആരോപണം തെളിയിക്കാനെടുത്ത ഉത്തരവാദിത്വം ആരോപണം ഉന്നയിച്ചവനാണ്. ഉന്നയിച്ച ആളല്ലേ തെളിയിക്കേണ്ടത്? തെളിയിക്കട്ടെ, തെളിയിക്കട്ടെ. പിന്നെ ഞാൻ കാസർകോട്ട് തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഞാനുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ അദ്ദേഹം കാസർകോട്ട് പങ്കെടുത്തിട്ടുള്ള സകല യോഗത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകളുടെ ഭർത്താവും ടൂറിസം പി ഡബ്ല്യു ഡി മന്ത്രിയായ റിയാസ് മുഹമ്മദിനെ ഞാൻ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം വിളിച്ചിട്ടുള്ള ക്ഷണിച്ചിട്ടുള്ള എല്ലാ പരിപാടിയും പങ്കെടുത്തിട്ടുണ്ട്. കല്യാശ്ശേരി എം എൽ എ ആയിട്ട് സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ പയ്യന്നൂർ എം എൽ എ ആയിട്ട് സഹകരിച്ചിട്ടുണ്ട്. തൃക്കരിപ്പൂർ എം എൽ എ ആയിട്ട് സഹകരിച്ചിട്ടുണ്ട്. കാഞ്ഞങ്ങാട്ട് എം എൽ എ എടുത്ത് നിങ്ങൾ ഈ എം എൽ എമാരെ എല്ലാം നിങ്ങൾ അവര് എന്നെ വിളിച്ചിട്ടുള്ള സകല പരിപാടികളും പങ്കെടുത്തിട്ടുണ്ട്. കാസർഗോഡ് എം എൽ എക്കും മഞ്ചേശ്വരം എം എൽ എക്കും കൊടുക്കുന്ന അതേ പ്രാധാന്യം ഉദുമ എം എൽ എക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാഞ്ഞങ്ങാട്ട് കൊടുത്തിട്ടുണ്ട്. ഈ അഞ്ച് അസംബ്ലി മണ്ഡലത്തിൽ ഇടതുപക്ഷ മുന്നണിയുടെ എം എൽ എമാർക്ക് എന്റെ മുന്നണിയുടെ എം എൽ എമാർക്ക് കൊടുക്കുന്ന അതേ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ച എല്ലാ പരിപാടിയിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് വിളിക്കുന്ന പരിപാടി പങ്കെടുത്തിട്ടുണ്ട്. അവരൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ ഒരു വിലയും നിലയും ജീവിതത്തിൽ ഒരിക്കലും തെരഞ്ഞെടുപ്പിൽ ജയിക്കാത്തവർക്ക് മനസ്സിലാവില്ല. തെരഞ്ഞെടുപ്പിൽ ജയിച്ച ആളുകളുടെ വികാരം അവർക്കേ മനസ്സിലാവൂ. മുഖ്യമന്ത്രിയോട് വിരോധമുണ്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഔദ്യോഗിക പരിപാടി പങ്കെടുക്കാൻ പറ്റൂ? അതുപോലെ ഇവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് മണികണ്ഠൻ. മണികണ്ഠന്റെ വീട്ടിൽ ഞാൻ എന്തെങ്കിലും പോവുകയോ മണികണ്ഠൻ ഏതെങ്കിലും വിളിച്ചു കൂട്ടിയ ഒരു പരിപാടി ഞാൻ പങ്കെടുക്കുകയോ ചെയ്താൽ അപ്പോഴും ഞാൻ പറയുന്നു, ഞാൻ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം രാജിവെച്ചേക്കാം, പിന്നെയും പാർട്ടി ഞാൻ നിൽക്കില്ല, നിൽക്കാൻ എനിക്ക് യോഗ്യതയില്ല. പക്ഷേ കളക്ടർ വിളിച്ചു കൂട്ടുന്ന മീറ്റിംഗിൽ, ജില്ലാ പഞ്ചായത്ത് വിളിച്ചു കൂട്ടുന്ന മീറ്റിംഗിൽ എല്ലാ എം എൽ എമാരും എല്ലാ നേതാക്കന്മാരും ഭക്ഷണം കഴിക്കുമ്പോൾ അവിടുത്തെ ഒരു പടം എടുത്തിട്ട് ആ പടത്തിന്റെ പേരിൽ കല്യോട്ട രക്തസാക്ഷികളെയും എല്ലാവരും അവമാനിക്കാൻ, എന്നെ അവമാനിക്കാൻ ശ്രമിച്ചായിരുന്നു. അതിനൊന്നും ഞാൻ വഴങ്ങി കൊടുക്കില്ല. മണികണ്ഠൻ ഇന്നലെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. മണികണ്ഠൻ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ എം പി ഭക്ഷണം കഴിക്കാൻ നേരത്താണ് എം പി എടുത്തു വന്നത്. അങ്ങനെ പലരും വരും. ഇയാളുടെ വീട്ടിൽ ഞാൻ പങ്കെടുക്കാത്ത ഏത് വയനാട്ട് കുലവൻ ഇവിടുണ്ട്, ഏത് തെയ്യം ഇവിടെ ഉണ്ട്, ഏത് ഉറൂസ് ഇവിടെ ഉണ്ട്? എന്നോട് ചോദിച്ചിട്ടാണോ തെയ്യത്തിന്? ഈ ബാലകൃഷ്ണൻ പെരിയയുടെ വീട്ടിൽ വയനാട്ട് കൊലവൻ നടന്നല്ലോ, അയാൾ ആരെയൊക്കെ വിളിച്ചു? അയാളുടെ വീട്ടിൽ വരുന്ന ആരാന്ന് എനിക്ക് തിരക്കാൻ പറ്റുമോ? ഞാൻ പോയത് ബാലകൃഷ്ണൻ പെരിയയുടെ വീട്ടിലാണ്. അവിടെ പലരും വന്ന് എന്നോട് വർത്താനം പറഞ്ഞിട്ടുണ്ട്. അവരൊന്നും ആരാന്ന് എനിക്കറിയത്തില്ല, എം പി ആണ്. അവരൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അയാളുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കൊലക്കേസിലെ ഏതെങ്കിലും ഒരു പ്രതിയുടെ വീട്ടിൽ ഞാൻ പോവുകയോ അവരുമായി സൗഹൃദം പങ്കിടുകയോ അവരുടെ പിന്നെ സ്വീകരണത്തിൽ പങ്കെടുക്കുകയോ അവരുമായി അവരുടെ വീട്ടിൽ പോയി എന്തെങ്കിലും ചടങ്ങിൽ പങ്കെടുക്കുകയോ ചെയ്താൽ പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ കോൺഗ്രസിൽ തുടരാനുള്ള അർഹതയില്ല, എം പി ആയി തുടരാനും അർഹതയില്ല. കാര്യം രണ്ട് നിരപരാധികളായ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയ ആളുകളുമായിട്ട് എനിക്ക് എങ്ങനെ യോജിക്കാൻ പറ്റും? എനിക്കാര്യത്തിൽ പങ്കെടുക്കാൻ എങ്ങനെ പറ്റും? അതുകൊണ്ട് ഞാൻ കുറെ കാര്യങ്ങൾ നിങ്ങളോട് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി രണ്ടുപേരെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ വരും വരുമ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ മുഴുവൻ ആളുകളും മൊഴി കൊടുക്കും. മൊഴി കൊടുത്തതിന് ശേഷം കെ പി സി സിയുടെ നിലപാടാണ് എനിക്കറിയേണ്ടത്. രക്തസാക്ഷികളെ അപമാനിച്ചവരോടാണോ അത് രക്തസാക്ഷി കുടുംബങ്ങളോടാണോ എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. അതറിഞ്ഞതിന് ശേഷം മാധ്യമങ്ങളോട് വളരെ വിശദമായി പറയാം. ഇപ്പോ ഞാനൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാൻ തെലങ്കാനയിൽ നിന്ന് ഇന്നലെ വൈകിട്ട് കൊച്ചിയിലെത്തി. അവിടുന്ന് ഞാൻ മാവേലി വന്നു. ഇവിടെ നടക്കുന്ന ഒരു സംഭവവികാസങ്ങളും എനിക്കറിയത്തില്ല. ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതാരെയും അപമാനിക്കാനല്ല. ആരെങ്കിലും സ്വയം എന്നെ അപമാനിക്കാനാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടെന്ന് സ്വയം കരുതിയാൽ അതിന്റെ ഉത്തരവാദിത്വം എനിക്കില്ല. ഉണ്ടെങ്കിൽ ധർമ്മ സംസ്ഥാപനാർത്ഥമാണ്. ആലോചിച്ച് നോക്കണം, ആലോചിച്ച് നോക്കണം. ധർമ്മ സംസ്ഥാപനാർത്ഥമാണ് ഈ കുട്ടികളെ കൊന്നതെന്ന് പ്രസംഗിച്ച ബാലകൃഷ്ണന്റെ പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി നേതാവിന്റെ സൽക്കാരത്തിലെ അവർ പോയത്. ആരാ പോയെന്ന് എനിക്കറിയില്ല. ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവർ അർഹ ശിക്ഷ അർഹിക്കുന്നു എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. പോയവര് എന്നെ കണ്ടാ കിണ്ണം കെട്ടവനാണെന്ന് സ്വയം ചോദിക്കുമ്പോ ഞാനെന്ത് ചെയ്യാൻ പറ്റും? ഞാനെന്താരാണ് കിണ്ണം കെട്ടതെന്ന് പറഞ്ഞിട്ടില്ല. പറഞ്ഞോ? എന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾ നോക്ക്, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഒരു വ്യക്തിക്ക് തോന്നുന്നു അത് എന്നെ കുറിച്ചാ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ജഗതി ശ്രീകുമാർ പറഞ്ഞ അത് എന്നെ കുറിച്ച് തന്നെ എന്നെ കുറിച്ച് തന്നെ സ്വയം തീരുമാനിച്ചാൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഒരാളിന്റെ പേര് പറഞ്ഞിട്ടില്ല. ഞാൻ എന്താ പറഞ്ഞത്? അയാൾ എനിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ വളരെ ഗുരുതരമാണ്, ഗൗരവമുള്ളതാണ്. ആ ഏഴോളം ആരോപണങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒന്ന് തെളിയിച്ചാൽ രാജ്മോഹൻ ഉണ്ണിത്താൻ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം രാജിവെക്കും. എം പി ആയി തെരഞ്ഞെടുത്തതിന് ശേഷമാണ് തെളിയിക്കുന്നതെങ്കിൽ എം പി സ്ഥാനം രാജിവെക്കും.
എന്തിനാണ്?
ഇല്ലെങ്കിൽ ആ ഇല്ലെങ്കിലൂടെ പിന്നെ നിയമ സംവിധാനമല്ലേ? എന്താ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന കാസർഗോഡ് എം പിയുടെ ക്രെഡിബിലിറ്റിയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. അത് ഞാൻ വിടില്ല, അത് വിടില്ല.
ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും
അതേത് എക്സ്റ്റെന്റ് വരെ ഞാൻ പോവും. അതിനൊരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് അവകാശമുണ്ട്. പാർട്ടി അതിനെ വിലക്കിയാൽ പിന്നെ ഞാൻ അപ്പൊ ബാക്കി കാര്യം പറഞ്ഞു. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാന് ഇനിയും നിങ്ങളെ കാണും. അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് വന്ന് കെ പി സി സി എടുക്കുന്ന നിലപാടിന് ശേഷം ഞാൻ പത്രസമ്മേളനം വിളിച്ചു കൂട്ടും.
എം പി ഒറ്റ കാര്യം.
ഈ തെളിവുകൾ എപ്പോഴാണ് പുറത്തുവിടുന്നത്?
പറയട്ടെ പറയട്ടെ തെളിവുകൾ ഞാനല്ലല്ലോ പുറത്തുവിടുന്നത്.
അല്ല, അന്ന് പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞത് കഴിഞ്ഞ അഞ്ചു വർഷം ഈ പുള്ളി ആരെയൊക്കെ ചീത്ത വിളിച്ചുകൊണ്ട് അവരെല്ലാം ജീവിച്ചിരിപ്പുണ്ടല്ലോ, ആരും മരിച്ചിട്ടില്ലല്ലോ. അവരൊക്കെ, അതായത് കാഞ്ഞങ്ങാട്ടെ പത്ര മാധ്യമ പ്രവർത്തകർ, കെ എസ് യു ജില്ലാ പ്രസിഡന്റ്, പാർലമെന്റ് ചുമതല വഹിച്ച സൈമൺ അലക്സ്, അതുപോലെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സാമൂഹ്യ സംഘടനയുടെ നേതാവിനെ വിളിച്ച് പോടി, അവരെല്ലാം അന്വേഷണ കമ്മീഷൻ ഞങ്ങൾ കൊടുക്കുമല്ലോ, ഇന്ന ഇന്ന ആളുകൾ മൊഴി കൊടുക്കാൻ തയ്യാർ, അവരെല്ലാം കാണും. അവർ അന്വേഷണ കമ്മീഷന്റെ അടുത്ത് ഞങ്ങൾ വിശദമായ മൊഴി കൊടുക്കും. മൊഴി കൊടുക്കുമ്പോ എന്തൊക്കെയാണ് വിളിച്ചതെന്നുള്ളത് അവർ കേൾക്കട്ടെ. എന്തായാലും പിന്നെ മിമിക്രി ആർട്ടിസ്റ്റുകളെ വിളിച്ച് ഈ പുള്ളിയുടെ ശബ്ദത്തിലല്ലോ ഇതൊക്കെ ആള് പറയുന്നത്. അപ്പം ആ ശബ്ദം അവർ കേട്ടതിന് ശേഷം ഞാൻ പറയുന്നു, കല്യോട്ടെ രക്തസാക്ഷി കുടുംബങ്ങളോടൊപ്പമാണോ അവരെ അവഹേളിച്ച പിന്നെ അവ അത് ഈ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പ്രസംഗിച്ച രണ്ട് വരി നിങ്ങൾ അറിയണം. ധർമ്മ സംസ്ഥാപനാർത്ഥമാണ് കംസനെ കൃഷ്ണൻ കൊന്നത്.